ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു വൺ കിലോഗ്രാം തൂക്കം വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്. വിപ്പിംഗ് ക്രീം വെച്ച് ഡെക്കറേ നമ്മൾ ഐസിങ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്ക്വയർ കേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഒരു cake ഉണ്ടാക്കി പുറത്തൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വളരെ ഫിനിഷിങ്ങോട് കൂടി ചിലപ്പം ചെയ്യാൻ പറ്റിയെന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഐസിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള cake തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ആദ്യം അരിച്ച് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദയും അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ വാനിലയുടെ പൗഡറാണുള്ളതെങ്കിൽ ഒരു ടീസ്പൂൺ വാനില പൗഡർ കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു വശത്തേക്ക് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാനിവിടെ മൂന്ന് എഗ്ഗ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ എഗ്ഗിനെ ഒന്ന് വെള്ളയും മഞ്ഞയും ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ എഗ്ഗ് വൈറ്റ് വേറെ വിപ്പ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് മഞ്ഞക്കരു, ഒരു ബൗളിലേക്ക് വെള്ളയും മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എഗ്ഗ് യോക്ക് ഒന്ന് ബീറ്റ് ചെയ്യണം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഗ്രാനുലേറ്റഡ് ഷുഗറാണ്, പൊടിച്ച പഞ്ചസാരയല്ല, നോർമൽ ഷുഗർ തന്നെയാണ്. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഒരു കാൽ കപ്പോളം ഞാനിതിനകത്തേക്ക് ചേർത്തു. അതിലേക്ക് ഒരു ടേ ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്തിട്ടുണ്ട്. വാനില പൗഡർ ചേർക്കുന്നവരാണെങ്കിൽ പൗഡർ നേരത്തെ ഞാൻ പറഞ്ഞു ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ അരിച്ച് വെക്കാൻ. അല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ചേർത്ത് മിക്സ് ചെയ്യുക. ആ പഞ്ചസാര ഒന്ന് മെൽട്ടായി വന്നാൽ മതി. ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു വൺ തേർഡ് കപ്പ് ഓയിൽ അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടർ ഏതായാലും കുഴപ്പമില്ല. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ഈ ഓയിലാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് രണ്ടോ മൂന്നോ drops butter essence, butter flavour എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ പുറത്തൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഓയിലിൻ്റെ കൂടെ ഇറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും, ബട്ടർ ചേർത്തിട്ടില്ലെങ്കിലും. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മരിച്ച് വെച്ചിട്ടുള്ള പൊടിയെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാണ്. കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക, അത് സാരമില്ല.
നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഒരുപാട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിക്സായി വന്നാൽ മതി. കുറച്ച് തിക്കായിരിക്കും ബാറ്റർ. അത് നമ്മൾ എഗ് വൈറ്റ് വിപ്പ് ചെയ്ത് ചേർക്കുമ്പോൾ ശരിയായിട്ട് വരും. ജസ്റ്റ് ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. നമുക്ക് ഇതൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് എഗ്ഗ് വൈറ്റ് ഒന്ന് നന്നായി ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അതിന് മുൻപായിട്ട് നിങ്ങൾ ഓവനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഓവന് ഒരു പതിനഞ്ച് മിനിറ്റ്, ഞാൻ ഒ ടി ജി ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. മൈക്രോവേവ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി. ഒ ടി ജി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ പ്രീ ഹീറ്റ് ചെയ്താൽ നല്ല സൂപ്പറായിട്ടുള്ള cake നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് ആയാലും മതി, പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ബാക്കിയുള്ള പഞ്ചസാര നമ്മൾ നേരത്തെ അര കപ്പ് പഞ്ചസാരയിൽ നിന്ന് കാൽ കപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ എഗ് വൈറ്റ് എത്രത്തോളം ബീറ്റായി വരണമെന്ന് വെച്ചാൽ നമ്മളിത് ഇതിൽ നിന്ന് ഈ ബീറ്ററിൻ്റെ ആ വിസ്ക് പൊക്കി എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് പീസായിട്ടിങ്ങനെ ആ ബീറ്ററിൻ്റെ കൂടെ പൊങ്ങി വരണം. ആ ഒരു സ്റ്റേജ് വരെ ബീറ്റ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ബീറ്റ് ചെയ്യുന്നത് ആ പാത്രം കമിഴ്ത്തി പിടിച്ച് കഴിഞ്ഞാലും എഗ് വൈറ്റ് അതിന് താഴേക്ക് വരരുത്, അത്രയും ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്ററിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരല്പം എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, പിന്നെ കുറച്ചുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് നമ്മളെ ബാറ്റർ ഒന്ന് ലൂസായി വരും. അതിന് ശേഷം ബാക്കിയുള്ളത് മുഴുവനും എടുത്തിട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തെടുക്കാം. ആദ്യം ചേർക്കുന്ന സമയത്ത് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ബാക്കിയുള്ളത് ചേർക്കുന്ന സമയത്ത് ശരിക്കും ഫോൾഡ് ചെയ്ത് തന്നെ കൊടുക്കണം, എന്നാലേ cake സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിവിടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ എഗ്ഗ് വൈറ്റ് ഇതിലേക്ക് ചേർത്തൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് ദിവസമായിട്ട് എനിക്ക് അത്ര നല്ലൊരു ആരോഗ്യസ്ഥിതി അല്ലാത്തത് കൊണ്ട് തൊണ്ടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതായത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ പോയി കാണാനില്ലല്ലോ എന്ന്. ഈ ബാറ്റർ ഞാൻ എഗ് വൈറ്റിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഇനി നമ്മൾ ഇത് ഫോൾഡ് ചെയ്താണ് എടുക്കേണ്ടത്. എന്നാലേ നമുക്ക് cake സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇതുപോലെ സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്തിട്ട് സെൻറ്ററിലേക്ക് കട്ട് ചെയ്യാം. അങ്ങനെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് cake ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു വൺ കെ ജിയുടെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് എയ്റ്റ് ഇഞ്ച് വരും ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇത് വൺ കെ ജിയുടെ cake ടിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേക്കറി സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഏത് കടയിൽ നിന്നും അവരെടുത്ത് തരും. ഇത് ഞാൻ ബട്ടർ വെച്ച് ഗ്രീസ് ചെയ്ത് മൈദ വെച്ച് ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇനി അതിനകത്തേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ആരോ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു cake ഉണ്ടാകുന്ന സമയത്ത് കേക്കിന് വലിയ പോസ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ എഗ്ഗ് വിപ്പ് ചെയ്യുന്ന സമയത്ത് ശരിക്കും നല്ല ശരി ശരിയായ രീതിയിൽ വിപ്പായിട്ട് വരാത്തത് കൊണ്ടാണ്. ആ എഗ്ഗിലുള്ള പോസിനനുസരിച്ചാണ് കേക്കിലും പോസ് വരുന്നത്. ഇനി ഇത് നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയാണ്. അപ്പോൾ അത് ചെറിയ ചില ഓവനിൽ വ്യത്യാസം ഉണ്ടാവും. നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ ബേക്ക് ചെയ്യാം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അഞ്ച് മിനിറ്റ് കൂടെ വേണമെങ്കിൽ ബേക്ക് ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്തെടുത്താൽ മതി. ഞാനിത് മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തതാണ്. ഇവിടെ cake നല്ല സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് വരാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷമാണ് നമ്മളിതിൽ ഐസിങ് ചെയ്തെടുക്കുന്നത്. വളരെ സോഫ്റ്റാണ്, തൊട്ട് കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് മുറിഞ്ഞു പോരുന്ന അത്രയും സോഫ്റ്റാണ് cake. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് കളർ ചേർത്തിട്ടാണ് വിപ്പ് ചെയ്യുന്നത്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് ഓറഞ്ച് കളറാണ് ചേർത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്. പിങ്കെന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ഓറഞ്ച് കളറ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗർ കൂടെ ചേർത്തിട്ട് വിപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ കുറേ പേർക്കുള്ളൊരു സംശയമാണ്, ഇത് ലൂസായി പോകുന്നു ലൂസായി പോകുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്യണം എന്ന് ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് തന്നെ നിങ്ങൾ ആ പത്ത് പന്ത്രണ്ട് മിനിറ്റ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ബീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ആ വിസ്കിൻ്റെ മുകളിൽ ഇങ്ങനെ പിണഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേജിലെത്തും. ആ സമയത്ത് ബീറ്റിങ് നിർത്തണം, കുറച്ച് പ്രയാസം വരുന്ന പോലെ. ക്രീം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കേസ് കേക്കൊന്ന് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ. അത് കേക്കിൻ്റെ മുകളിൽ എൻ്റെ ചെറിയ മോന് വെന്തിട്ടുണ്ടോയെന്ന് നോക്കിയതാണ് ആ ഹോള് കാണുന്നത്. അവന് വിരൽ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയതാണ് തണുക്കാനായിട്ട് വെച്ച സമയത്ത്. അപ്പം ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പുറത്ത് കൊടുക്കാനാണെങ്കിൽ മൂന്നായിട്ട് തന്നെ കട്ട് ചെയ്യണം. ഒരു സ്റ്റാൻഡേർഡ് കേക്ക് ഒരു ത്രീ ലെയറെങ്കിലും വേണം നമ്മൾ പുറത്തൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ. ഞാനൊരു ഷുഗർ സിറപ്പ് വെച്ച് ഇതൊന്ന് നനച്ച് കൊടുക്കുകയാണ്. ഞാൻ അരക്കപ്പ് ഷുഗർ സിറപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുത്തതാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കപ്പ് ക്രീം നേരത്തെ വിപ്പ് ചെയ്യാനെടുത്തതിൽ ഒരല്പം ക്രീം കളർ ചേർക്കാതെ മാറ്റി വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കാമെന്നുള്ള രീതിയിൽ മാറ്റി വെച്ചതാണ്. അപ്പോൾ ആ ഒരു കപ്പ് ക്രീം തന്നെ നിങ്ങൾ എടുത്താലേ ഇതൊരു കിലോ കേക്ക് ഉണ്ടാവുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ പുറത്ത് കൊടുക്കാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈഡൊന്നും കട്ട് ചെയ്യാതെ ചെയ്താലേ ഒരു കിലോ കേക്ക് തന്നെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള രീതിയിൽ തന്നെ പാത്രമൊക്കെ എടുത്തിട്ട് ചെയ്യുക. ഞാനിത് എനിക്കിപ്പം പുറത്ത് കൊടുക്കാനൊന്നുമല്ല, വീട്ടിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് വെയിറ്റൊന്നും ഒരു വിഷയമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. രണ്ട് ലെയറും നമ്മൾ നനച്ച് കൊടുക്കണം. ഒരുപാട് നനയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഈ കേക്ക് തന്നെ കുറച്ച് മോയ്സ്ചറായിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഞാനിത് ക്രം കോട്ട് ചെയ്തെടുക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മാറ്റി വെച്ചിട്ടുള്ള ആ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ പലർക്കും പെർഫെക്ഷൻ ആയിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് ഇതൊരു സ്ക്വയർ കേക്ക് ആയതുകൊണ്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതിൽ ഒരു റൗണ്ട് കേക്ക് ആണെങ്കിൽ അത്ര പ്രശ്നമില്ല. നമുക്ക് ആ ടേബിളിൽ വെച്ച് കഴിയുമ്പോൾ ടേൺ ടേബിൾ തിരിച്ച് കൊടുത്താൽ നമുക്ക് ഒരു സൈഡ് സ്ക്രേപ്പറും കൂടെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കതൊന്ന് സൈഡ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ സ്ക്വയർ കേക്ക് ആകുമ്പോൾ ചിലപ്പം പലർക്കും പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡ് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഒരു സ്റ്റാറിൻ്റെ നോസിൽ എടുത്തിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മൾ നേരത്തെ കളർ ചേർത്ത് വിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ക്രീം കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് കേക്കിൻ്റെ മുകളിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാക്കിയിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഇത് ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയ മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാകുമ്പോൾ നിങ്ങൾ ഐസിങ് ചെയ്തെടുത്തത് നീറ്റാണോ പെർഫെക്റ്റ് ആണോ എന്നൊന്നും പെട്ടെന്ന് തന്നെ ആർക്കും നോക്കുന്ന സമയത്ത് മനസ്സിലാവില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതല്ലെങ്കിൽ ഇതിന് പകരം സ്മോൾ റോസറ്റസ് വരച്ചു കൊടുത്താലും മതി. റോസറ്റസ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ സ്റ്റാർ ടിപ്പ് തന്നെ വെച്ചിട്ട് റൗണ്ടിലൊന്ന് ചുറ്റിച്ചെടുക്കുന്നതാണ് റോസറ്റസ്. ഇതേ രീതിയിൽ കേക്ക് മൊത്തമായിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇപ്പോൾ സൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം കൂടെ അങ്ങനെ തന്നെ ചെയ്യാണ്. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വൈറ്റ് ക്രീം വെച്ചിട്ട് ഇടയിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതല്ല ഇതിന് ഈ കളറിന് പകരം വേറെ കളർ വെച്ചിട്ട് ചെയ്യാം. അതൊക്കെ തികച്ചും നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് മാത്രമാണ് ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാനിതിൻ്റെ സെൻറ്ററിൽ ഒരു അല്പ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഞാനൊരു ചെറിയ റോസ് ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ്. നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ വൈറ്റ് ക്രീം വെച്ചിട്ട്. ഞാനിപ്പോൾ ഈ റോസ് ഫ്ലവർ ഒന്ന് എടുത്ത് വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഫോർക്കാണ്. ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഗ്യാപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു നല്ലൊരു എപ്പിസോഡിൽ നല്ലൊരു ഡിഷുമായിട്ട് ഇൻഷാ അല്ലാ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.